ഇതിനകത്ത് പെട്ടുപോയല്ലോ എന്ന അസ്വസ്ഥതയുമായിരിക്കുന്ന എൻ്റെ അരികിലേക്ക് അതിൽ പങ്കെടുത്ത ഒരു കഥാപാത്രം വന്ന് ചോദിക്കുന്നു, പ്രദീപ് ജി, എനിക്കൊരു സംശയമുണ്ട്. ഞാൻ പറഞ്ഞു, എന്താണ്? എനിക്കാണോ സച്ചിൻ തെണ്ടുൽക്കറിനാണോ കൂടുതൽ ആരാധകർ?
ജി എസ് പ്രദീപ്, വിജ്ഞാനത്തിന്റെ അവതരണ കലയിലെ ഗ്രാൻഡ് മാസ്റ്റർ.
എന്തോ സംശയം ചോദിക്കാൻ ജി എസ് പ്രദീപിൻ്റെ അരികിലേക്ക് പോയ ഇന്നയാളിനോട് ജി എസ് പ്രദീപിൻ്റെ പ്രതികരണം നോക്കൂ, ഞാൻ അയാളെ തല്ലുന്നതും തെറി വിളിക്കുന്നതുമാണ് കാണിക്കുന്നത്.
ഓർമ്മശക്തിയും വിശകലന പാടവവും കൊണ്ട് ലോകമെങ്ങുമുള്ള മലയാളികൾക്ക് സുപരിചിതനായ പ്രതിഭ.
എല്ലാം സ്വയം നഷ്ടപ്പെടുത്തിയ ഒരാൾ എന്ന മറ്റൊരു നിർവചനത്തിലേക്ക് ഞാൻ ചുരുങ്ങിപ്പോവുകയാണോ എന്നുള്ള അപകർഷതാബോധവും എന്നെ വല്ലാതെ അലോസരപ്പെടുത്തി തുടങ്ങി.
ജി എസ് പ്രദീപ് തന്റെ ജീവിതം പ്രേക്ഷകർക്ക് മുന്നിൽ തുറന്നുവെക്കുന്നു. വ്യക്തിജീവിതത്തിലെ ഉയർച്ചകളുടെയും താഴ്ചകളുടെയും കഥകൾ.
ആ പോകുന്ന ഒരു വളവുണ്ട്. ആ വളവിൽ വെച്ച് ജി എസ് പ്രദീപിനെയും കുടുംബത്തെയും ആനക്കൂട്ടം ആക്രമിച്ചു. അപ്പോൾ ഞങ്ങൾ അകത്ത് മരിച്ചത് കാരണം മൃതശരീരങ്ങൾ അന്വേഷിച്ച് വരാൻ വേണ്ടി കൂടിയ ആൾക്കൂട്ടമുണ്ടായിരുന്നു പുറത്ത്.
വലിയ ആഹ്ലാദത്തിന്റെ നിമിഷങ്ങളിൽ അപ്രതീക്ഷിതമായി നേരിട്ട തിരിച്ചടികൾ.
ഞാൻ ഉപരാഷ്ട്രപതി വിഡ്ഢിയല്ല വിഡ്ഢിയല്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞു എന്ന് പറയുകയും ഒരുപാട് വാർത്താ പ്രാധാന്യം, അമിതമായ വാർത്താ പ്രാധാന്യം നൽകുകയും ചെയ്തു. മലയാളി ഹൗസിൽ അലക്കി വെളുപ്പിക്കൽ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ അന്തരീക്ഷത്തിൽ അതിൻ്റെ അല നിൽക്കുന്നത് കൊണ്ടാകാം ഇതുകൂടിയായപ്പോൾ മാനസികമായി ഞാൻ വളരെയധികം തകരുകയും തളരുകയും ചെയ്തു.
മറക്കാനാവാത്ത വ്യക്തികൾ, സംഭവങ്ങൾ.
കഥയറിയാതെ ആട്ടം കാണുന്നവരായി ഒരു പ്രേക്ഷക സമൂഹത്തിനെ മുഴുവൻ മാറ്റിയ ഒരു ടെലിവിഷൻ പരിപാടിക്കകത്ത് പെട്ടുപോയ ഹതഭാഗ്യനായ ഹതഭാഗ്യരായ ആളുകളിൽ ഒരാളായിരുന്നു ഞാൻ.
ചരിത്രം എന്നിലൂടെ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്.